ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെ കരുതുന്നു. നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, നമ്മുടെ വീട്ടിൽ പല ചെടികളും കാര്യങ്ങളും ഉണ്ടാവും, നല്ല ബുഷ് ടൈപ്പ് ചെടികൾ എല്ലാം. പക്ഷെ അതെങ്ങനെ കട്ട് ചെയ്യും എന്നുള്ള ഒരു ഇതെല്ലാവർക്കും ഉണ്ടാവും അല്ലേ? എങ്ങനെ അത് കട്ട് ചെയ്യുക, ഇപ്പോൾ വേറെ ജോലിക്കാരെ വിളിക്കണോ എന്നൊക്കെ പല ആളും ചെയ്യുന്നതാണ്. ജോലിക്കാരെ മാത്രം ആശ്രയിച്ചിട്ടാണ് നമ്മളെ വീട്ടിലെ ചെടികളും കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യുന്നത് അല്ലേ? പക്ഷേ ഇനി നമുക്ക് അങ്ങനെ കട്ട് ചെയ്യാം. ഒരു കത്രിക ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ചെടികളും കട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഈ വീഡിയോയിൽ കാണുന്നത് ചെടികളാണ്. അത് മാത്രമല്ല, ഈ ചെടികൾക്ക് ഒരു പുഴു വരുന്നുണ്ട്. ആ പുഴു എന്ന് വെച്ചാൽ ഭയങ്കര എന്താ പറയുക, ചെടികളപ്പടെ ഉണക്കിക്കളയുന്നതാണ്. അതാണ് ഈ പുഴു നമ്മളീ കാണിച്ചു തരുന്നത്. ഞാൻ ഈ ചെടി കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു പുഴുവാണ്. ഈ പുഴു ഒരു ദിവസം കൊണ്ട് ഈ ചെടി മൊത്തം തിന്ന് തീർക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയുള്ള പുഴുവാണിത്. ഇതിനൊരു നമുക്ക് മരുന്ന് കളിച്ചിട്ട് നമുക്ക് അത് അതിനെ ഒഴിവാക്കാവുന്നതാണ്. ആ ചെടികൾക്ക് അടിക്കുന്ന ഒരു മരുന്നുണ്ട്, ആ മരുന്നുകൾ അടിച്ച് ചെയ്യാം. ഈ ബുഷ് ടൈപ്പ് ചെടികൾക്ക് പെട്ടെന്ന് തിന്നു തീർക്കുന്ന ഇലകൾ പെട്ടെന്ന് ഉണക്കം വരും. ഉണക്കം വരുന്ന കാരണം ഇത് ഈ പുഴുവാണ്. ഈ പുഴു ഓരോ ഇലകൾ തിന്ന് തിന്ന് തീർക്കുകയാണ്. ഇങ്ങനത്തെ രണ്ട് മൂന്ന് തരം പുഴുക്കളുണ്ടാവും. ആ പുഴുകളെല്ലാം തിന്ന് ഒറ്റ അടിക്ക് തീർത്ത് കളയും. പിറ്റേ ദിവസം ഒറ്റ ദിവസം കൊണ്ട് ഈ ചെടികൾ ഉണങ്ങും. അങ്ങനെയാണ് സ്വാഭാവികമായിട്ട് എല്ലായിടെയും കാണുന്നത്. പിന്നെ ഈ ചെടി കട്ട് ചെയ്യുന്ന വിധം ഇങ്ങനെയാണ്. ഈ ഒരു കത്രിക ഉണ്ടെങ്കിൽ ഈ ചെടി കട്ട് ചെയ്യാൻ സിമ്പിളാണ്, പെട്ടെന്ന് കട്ട് ചെയ്യും. ഈ ചെടികൾ എല്ലാ ചെടികളും നമുക്ക് നമ്മളെ വീട്ടിൽ നിന്ന് സ്വന്തം ചെയ്യാവുന്നേ ഉള്ളൂ. ഈ ചെടി ഇങ്ങനെ കട്ട് ചെയ്യുന്നത് പല ടൈപ്പുകൾക്ക് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ സ്പീഡിൽ ഇങ്ങനെ കട്ട് ചെയ്തതാണ്. പല പല ടൈപ്പുകളിലും ഇത് നമുക്ക് കട്ട് ചെയ്യാം, പല ഷേപ്പുകളാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ നോർമൽ ടൈപ്പ് മാത്രം ഒന്ന് വെറുതെ ഒന്ന് കട്ട് ചെയ്താണ്. ഇതെൻ്റെ വീട്ടിൽ തന്നെയുള്ള ഒരു ഇതാണ്. അപ്പോൾ ഞാൻ നോർമലായിട്ട് ഒന്ന് ചെറുത് കട്ട് ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ. പല രീതികൾ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ചിന്ത ഉണ്ടാവും, ഇത് നമ്മളെ ചെടികൾ പോയി പോലെ ഇത് നമ്മൾ കട്ട് ചെയ്യാനല്ലോ. അപ്പോൾ ഈ ഒരു ചെടികൾ കട്ട് ചെയ്യാൻ മാത്രം നമ്മൾ പണിക്കാർ ആശ്രയിക്കും. പണിക്കാർ എന്തായാലും വന്നാൽ ഒരു ദിവസം കൂലി എന്തായാലും കൊടുക്കണം അവർക്ക്, ഒരു വലിയ എമൗണ്ട് ആകും. അപ്പോൾ ഒരു ചെറിയൊരു മിതമായൊരു പൈസക്ക് നമുക്കൊരു കത്രിക വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് കട്ട് ചെയ്യുന്ന സിമ്പിളാണ്, ആർക്കും കട്ട് ചെയ്യാം. നല്ലൊരു നമുക്കൊരു ഒരു ഭാവന ഉണ്ടെങ്കിൽ, നമുക്കൊരു കലാവിരുദ്ധ ഉണ്ടെങ്കിൽ നമുക്കൊരു അതിൻ്റെ രീതിയിൽ കട്ട് ചെയ്തങ്ങ് പോകാം. അത് കട്ട് ചെയ്ത് ഉണങ്ങി പോവുക അങ്ങനത്തെ ഒരു ചിന്തകളും ഉണ്ടാവും വരണ്ട. ഉണങ്ങിപ്പോകുന്നില്ല. ചെടികൾ എത്ര കട്ട് ചെയ്താലും ഉണങ്ങി പോലെ നന്നായി വരികയുള്ളൂ. ബുഷ് ടൈപ്പായിട്ട് നന്നായി വരികയുള്ളൂ. അത് നല്ല നനവും കാര്യങ്ങളും കൊടുത്താൽ ആ രീതി നന്നായി വരികയുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെടികൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കത്രിക വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏവർക്കും നമുക്ക് ഈ ചെടികൾ കട്ട് ചെയ്യാം, നല്ല ഭംഗിയായി വെക്കാം. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. പണിക്കാരെ ആശ്രയിക്കണം എന്നില്ല, നമ്മളെ തന്നെ സ്വന്തം നമ്മളെ വീട്ടിൽ ഇത് കട്ട് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഈ കത്രികക്ക് അത്ര പൈസയൊന്നുമില്ല. ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ട്. എണ്ണൂറ് രൂപ എണ്ണൂറ്റി അമ്പത് രൂപയുണ്ട് ഒരു കത്രികയ്ക്ക്. ഈ കത്രിക തന്നെ വേണം. നല്ല ഇതേ ടൈപ്പിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് പോകുന്നതാണ്. ഓക്കെ.
അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, നമ്മുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകണം. Okay, thank you.